ചെയ്തിട്ടില്ല, എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. പിന്നെ എന്തിനാ പിടിച്ചിരുത്തിയേക്കുന്നത്? എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ തപ്പിയ സാറുമാർക്ക്? അത് പറയും. അതോ ആ റോഡിൽ കിടന്നാണോ കിട്ടിയത്?
പോലീസ് പിടിച്ചു വെക്കുന്ന ആളെ മിണ്ടാൻ പാടില്ല. അതൊക്കെ പിന്നെ നിനക്ക് സംസാരിക്കാൻ സമയം തരും. നീ ഒന്നും പറയണ്ട.
പയ്യനാണ്.
ആയിക്കോട്ടെ, മിണ്ടായി മാറിയല്ലേ അവിടെ.
MDMA കച്ചവടം.
ഇവിടുന്ന് എടുത്ത സാധനം MDMA ആണ് സ്ഥിരീകരിച്ചു.
നമസ്കാരം, വിഷ്ണുപുരി കേട്ടിലാണ്. അഞ്ചൽ ചന്തമുക്ക് BVP സ്കൂളിന് സമീപം ബൈക്കിൽ വരികയായിരുന്ന യുവാവിനെ പിന്തുടർന്ന അഞ്ചൽ പോലീസും ഡാൻസാഫ് സ്ക്വാഡും ചേർന്ന് MDMA പിടികൂടി. ഇന്ന് വൈകുന്നേരം 8 മണിയോടുകൂടിയാണ് സംഭവം. യുവാവിനൊപ്പം ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേർ കൂടി രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. പോലീസ് വാഹനം ബൈക്കിനെ പിന്തുടരുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ യുവാവ് പോലീസിനെ കണ്ട ഉടൻ തന്നെ MDMA റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. അഞ്ചൽ കുട്ടങ്കര സ്വദേശിയായ ബിനു എന്ന് വിളിക്കുന്ന ബിനോയുടെ കയ്യിൽ നിന്നാണ് MDMA പിടികൂടിയത്. പോലീസിൻ്റെ പരിശോധനയിൽ 760 mg-യോളം MDMA ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബിനോയ് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലെത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബിനോയ് ഓടിച്ചിരുന്ന ബൈക്കിന് മുൻവശത്ത് നമ്പർ പ്ലേറ്റ് ഇല്ല. കൂടുതൽ പരിശോധനയ്ക്കായി ബൈക്ക് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ പ്രമാദമായ അഞ്ചൽ MDMA കേസിലെ പ്രധാന പ്രതികളിൽ പലരും അറസ്റ്റിലായിട്ട് മാസങ്ങളായി. ഇന്നേ വരെ ഒരാൾക്ക് പോലും ഇതുവരെ ജാമ്യം പോലും ലഭിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും അഞ്ചലിൽ നിന്നും MDMA പിടികൂടിയിട്ടുള്ളത്. അഞ്ചൽ SI Prajeesh കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ബിനോയിയെ കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കും.
പോലീസ് പിടിച്ചു വെക്കുന്ന ആളെ മിണ്ടാൻ പാടില്ല. അതൊക്കെ പിന്നെ നിനക്ക് സംസാരിക്കാൻ സമയം തരും. നീ ഒന്നും പറയണ്ട.
പയ്യനാണ്.
ആയിക്കോട്ടെ, മിണ്ടായി മാറിയല്ലേ അവിടെ ലഹരി വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട് വേണ്ടിയാണ്.
അവന്റെ ജീവിതം പോകുന്നത്. നിങ്ങൾ കുറച്ചൊന്നും മാറി.
മാറി. സാറേ, ഈ ബൈക്ക് വന്ന് ബൈക്ക്.
ഒരു കൊച്ചു പയ്യന്റെ ജീവിതമാണ് നിങ്ങളെല്ലാം കളയുന്നത്. ഈ ചുമ്മാ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അവന് ജീവിതം കളയില്ലേ? എനിക്ക് അത്ര പറയാനുള്ളൂ. അതൊക്കെ അവർ കോടതി പോയി ചെയ്യും. കോടതി പോയി എല്ലാവരും എന്ത് ചെയ്യും? പയ്യന്റെ ജീവിതം നിങ്ങൾ കളയില്ലേ? നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഇട്ട് ചുമ്മാ.
അത് നിങ്ങൾ വിചാരിക്കണം. അടുത്ത വരുന്ന ചിലപ്പോ ആത്മഹത്യ ചെയ്യും. പല കുടുംബത്തിലും പല ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതാണ് എന്താ ഉണ്ടാക്കാൻ? ഞാൻ ഇതിന്റെ അകത്ത് ഉത്തരവിട്ടു കൊഞ്ഞിലോട്ട് പോവുക. പിന്നെ
ഹരി, എന്തായിരുന്നു സംഭവിച്ചത്? ഈ യുവാവിനെ പിന്തുടർന്ന് പോലീസ് വരികയായിരുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ വന്നപ്പോൾ പോലീസിനെ താഴെ നിന്നാണ് സാധനം എടുക്കുന്നത്. പക്ഷേ ആ യുവാവിൻ്റെ കയ്യിൽ നിന്ന് അവർ വന്ന് പോലീസ് കൃത്യമായിട്ട് കണ്ടു. നമ്മൾ അതിനുശേഷമാണ് ഞാനെത്തിയത്. ഇവിടുന്ന് എടുത്ത സാധനം MDMA ആണ് സ്ഥിരീകരിച്ചു. അവിടെ കൊണ്ടുപോയി അടുത്ത ജ്വല്ലറിയിൽ കൊണ്ടുപോയി തൂക്കി, അതിൻ്റെ തൂക്കം എടുത്തു. അതിനുശേഷം അത് 760 മില്ലി ഉണ്ടായിരുന്നു. ആ സാധനം അവർ എടുത്തു, അത് പാക്ക് ചെയ്തു, എല്ലാം പേപ്പർ തയ്യാറാക്കി കൊണ്ടുപോയി. ഇതാണ് സംഭവിച്ചത്.
എന്തിനാ സാറേ പിടിച്ചേക്കുന്നത്? സാറേ, ചെയ്തിട്ടില്ല. എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. പിന്നെ എന്തിനാ പിടിച്ചിരുത്തിയേക്കുന്നത്? എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ തപ്പിയ സാറന്മാർക്ക്? അത് പറയും. അതോ ആ റോഡിൽ കിടന്നാണോ കിട്ടിയത്?
റോഡിൽ ചുമ്മാ വരത്തില്ലല്ലേ?
സാറേ, ഇവിടെ എത്ര പേരുണ്ടായിരുന്നു നോക്കി നോക്കി.
റോഡിലെ സാധനം എങ്ങനെ വരും?
ആ CCTV camera check ചെയ്ത് നോക്കുക, അത് എവിടെ എങ്ങനെ വന്നെന്ന്. എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇടുന്നതായിട്ടോ എന്റെ കയ്യിൽ നിന്ന് പോകുന്നതായിട്ടോ ഉണ്ട്. ഓക്കെ, ഇവിടെ എത്ര പേരുണ്ടായിരുന്നു? അത് കഴിഞ്ഞ് എത്ര പേര് ഓടി?
പിന്നെ നിന്റെ കൂടെയുള്ള രണ്ടോമാരെന്തിനാ ഓടിയേ?
എന്റെ കൂടെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് വന്നത്. എന്റെ കൂടെ ആരുണ്ടായിരുന്നു?
ആരുമില്ലായിരുന്നു.
ആരുമില്ലായിരുന്നു.
അത് CCTV.
Reporter Vishnu Valiyakattil, channel V.